ഞാനൊരു വളരെ ഒരു സംശയവും തോന്നാത്ത രൂപത്തിലുള്ള മറുപടി എൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്.
saji cheriyan തിരുത്തിയിട്ടില്ല പക്ഷെ.
അല്ലാതെ അയാൾക്ക് പനിയായിട്ട് കിടക്കുകയാണ്, സുഖമില്ല കിടക്കുകയാണ്. അല്ല, രണ്ടു മൂന്ന് ദിവസം എൻ്റെ എൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് അസംബ്ലിക്കിലും വരുന്നില്ല, പിന്നെ ഇന്ന് ക്യാബിനറ്റിലും ഇല്ലായിരുന്നു. എല്ലാവരും പറയുന്നത് എന്നെ പേടിച്ച് വരാത്തതെന്നാണ് പറയുന്നത്. അല്ല, ശരി, ശരിക്കും പനി ശരിക്കും പനിയായിട്ട് കിടക്കുകയാണ് കേട്ടോ.
പനി മാറി വരുമ്പോ തിരുത്തും. അല്ല, പനി മാറി വരുമ്പോ saji cheriyan പ്രിൻസിപ്പൽ തിരുത്തും.
സജി ചെറിയാനെ സാധാരണ ഇതുപോലെ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും തിരുത്തുന്ന ആളാണല്ലോ. മുമ്പും അങ്ങനെയാണല്ലോ. മുമ്പ് അതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ട ആളാണല്ലോ. അതുകൊണ്ട് നമ്മളൊരു സൗജന്യം കൊടുക്കുക അയാൾക്ക്. ഒരു ശുദ്ധ മനസ്സുകൊണ്ടങ്ങ് അങ്ങ് ഇങ്ങനെ ആവശ്യം കൊണ്ട് പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്.